മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും മികച്ച പ്രേക്ഷക പ്രതികരണം നേടി വിജയയാത്ര തുടരുകയാണ്. ടാക്സി ഡ്രൈവറായ ബെൻസ് എന്ന വിളിപ്പേരുള്ള മുരുക ഭക്തനായ ഷൺമുഖം എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ പലയിടത്തായി മോഹൻലാൽ മുരുകനെ വിളിക്കുന്ന സീനുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഷൺമുഖം എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലവും ചിത്രത്തിന്റെ കഥ പറച്ചിലിലെ നിർണായക ഭാഗമാകുന്നു. ഫ്ലാഷ് ബാക്കിലും ടാക്സി ഡ്രൈവറായി അവതരിപ്പിക്കാനിരുന്ന ഷൺമുഖം എങ്ങനെ സ്റ്റണ്ട് മാസ്റ്റർ പഴനിസ്വാമിയുടെ സഹായിയായി എന്ന കഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് എം രഞ്ജിത്ത്. ഷൺമുഖത്തെ ഫൈറ്റ് ഡ്യൂപ്പ് ആക്കുവാനുള്ള നിർദ്ദേശം മോഹൻലാലിന്റേതായിരുന്നുവെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ രഞ്ജിത്ത് വെളിപ്പെടുത്തിയത്. മദ്രാസിൽ ടാക്സി ഓടിച്ചുകൊണ്ടിരുന്ന ഒരാൾ ആയിട്ടായിരുന്നു കഥ കൺസീവ് ചെയ്തത്. ലാലേട്ടൻ ആണ് പറഞ്ഞത് ടാക്സി ഓടിക്കുന്നതിന് പകരം അവിടുത്തെ ഒരു ഫൈറ്റർ ആക്കിയാലോ എന്ന്. ഡ്യൂപ്പാക്കിയാൽ ഫൈറ്റ് വരുമ്പോൾ അതിന്റെ ഗുണം കിട്ടും എന്നും പറഞ്ഞു. ആ നിർദ്ദേശം നല്ലതാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഒരേപോലെ തോന്നി. അതിനനുസരിച്ച് മാറ്റം വരുത്തി, രഞ്ജിത്ത് പറഞ്ഞു. മാറ്റം വരുത്തി ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാ ഫൈറ്റർമാരും ഡ്യൂപ്പ് ആണെങ്കിലും ഫൈറ്റ് മാസ്റ്റർമാരാണെങ്കിലും താഴെ ഭൂമിയിൽ തൊട്ട് നെഞ്ചിൽ വെച്ച് മുരുക എന്ന് പറയും. അത് കാണിച്ചിട്ട് ഈ സാധാരണ പറയാറുള്ളതാണെന്ന് ലാലേട്ടൻ പറഞ്ഞു. തരുൺ അടക്കം എല്ലാവരും അത് മതി എന്ന് പറഞ്ഞു. അതിന്റെ ഇമ്പാക്റ്റ് ഭീകരമാണ്. അത് ലാലേട്ടന്റെ കയ്യിൽ നിന്നുള്ളതാണ്. ചിത്രത്തിന്റെ ഷൺമുഖത്തിന്റെ മുരുകാവിളി എന്ന വഴിയെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് തുടരും പ്രദർശനത്തിനെത്തിയത്. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ ചിത്രം അൻപത് കോടി ക്ലബിൽ ഇടം നേടി. ആറ് ദിവസം കൊണ്ട് ആഗോളതലത്തിൽ നൂറ് കോടി കളക്ഷനും പിന്നിട്ടു. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ വിജയാഘോഷം നടന്നിരുന്നു. മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രമായിരുന്നു തുടരും. സ്റ്റണ്ട് സിൽവയാണ് സംഘട്ടനം.